പ്ലാവൊക്കെ നിന്ന് പഴുക്കുന്നല്ലോ മോനെ, കണ്ടോ? വെള്ളം നിൽക്കുന്നോണ്ടായിരിക്കും. എത്രാമത്തെ പ്ലാവ് ഇപ്പോ?
ആ ഹലോ അളിയാ. ആ ഉണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ ഞാനുണ്ടായിരുന്നു. എന്തുണ്ട് പിന്നെ? ആണോ? ആ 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 ഇല്ലില്ല, ഞാൻ ഇനി വൈകിട്ടേ പോകത്തുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ചേച്ചു,
ഓ
അമ്മയും പിന്നെ നിൻ്റെ മാമനുണ്ടല്ലോ, മാമനും മാമിയും കൂടെ വരുന്നു, ഇങ്ങോട്ട് വരുന്നു, ഇറങ്ങി തന്നെ വരും.
ആണോ?
കല്യാണമല്ലേ, മോൻ്റെ കല്യാണം. ആ അത് പറയാൻ വേണ്ടി വരുന്നു.
ആ അവര് പറഞ്ഞായിരുന്നു അവൻ്റെ കല്യാണം വിളിക്കാൻ വരുന്നെന്നുള്ള കാര്യം. ഉം, ഓ നമുക്ക് മീനൊന്നും കിട്ടിയില്ലല്ലോ.
മീൻ കിട്ടിയില്ലല്ലോ, എന്താ താണ്ടേ പയറ് നിൽക്കുന്നു, കിട്ടി തോരൻ വെയ്. തേങ്ങ എടുത്ത് ഒരു മുരിങ്ങയിലക്കറി മീൻ, അതല്ലെങ്കിൽ വേണ്ട, തേങ്ങായ്ക്ക് വില കൂടുതലാണ്. നമുക്ക് രസം തിളപ്പിക്കാം, അത് മതി.
അത് മതിയോ അമ്മേ? അമ്മയുടെയും ചേട്ടൻ്റെയും പോട്ടെ, മാമനാണെങ്കിൽ എത്ര നാൾ കൂടി ഇങ്ങോട്ടൊന്ന് വരുന്നതാ.
രണ്ട് പപ്പടവും കൂടെ വേണേൽ മേടിച്ച് കാച്ച്, അതേ ഉള്ളൂ കറി. നോക്കി നിൽക്കാതെ പിച്ച്
വെച്ച്.
നല്ല ഉണങ്ങി. നീയേ പോയി കറി പോയി, ഞാനിവിടെ ഞാൻ അപ്പുറത്ത് പോയി ഒന്ന് കിടക്കട്ടെ, കാലുവേദന കൊണ്ട് വയ്യ എനിക്ക്. സാമ്പാറും ചക്കയും ചോറുമായി.
നേരത്തെ എഴുന്നേറ്റോ? എന്താ പറ്റി? കാലുവേദനയൊന്നും ഇല്ലായിരുന്നോ?
ഇനി ഇച്ചിരി മീനോ ഇറച്ചിയോ എല്ലാം മോനെ വിട്ട് മേടിപ്പിക്കാം.
അമ്മ എന്തുവാ അമ്മ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ?
ഞാനേ രാവിലെ അമ്പലത്തിൽ പാൻ ഇരിച്ചതാ. അന്നേരം അടുപ്പൊഴിഞ്ഞ് കിടന്ന് ഞാൻ എളുപ്പം അരിയും വെച്ച് ഇച്ചിരി ചക്കയും വേവിച്ച് സാമ്പാറും വെച്ച്.
അമ്പലത്തിൽ പോയോ? എന്തോ രാവിലെ ഇതെല്ലാം ഉണ്ടാക്കിയേ? ഇന്ന് ആരെങ്കിലും വരുന്നോ? അതോ എന്തെങ്കിലും വിശേഷമുണ്ടോ?
എന്താ വിശേഷമാ? ഒരു വിശേഷമില്ല. ഞാൻ രാവിലെ എണീച്ചപ്പോൾ അങ്ങ് വെച്ചതാ.
നീ ഒന്നും പറഞ്ഞില്ലയോ? അമ്മയൊന്നും പറഞ്ഞില്ലേ അമ്മേ?
ഓ, എൻ്റെ മോടെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്നതിന് എന്താ അവളോട് പ്രത്യേകിച്ച് പറയുന്നത്?
ഏ, അവിടെ വീട്ടിൽ നിന്ന് ആരണ്ടൊക്കെ വരുന്നു, രമ്യയുടെ വീട്ടിൽ നിന്ന്. അതിനുള്ള ഒരുക്കമാ രാവിലെ.
ആണോ? ആ, ഇല്ല, എന്നോട് പറഞ്ഞില്ല.
മോൻ പോയി ഇച്ചിരി ബീഫും മേടിച്ച് ഇച്ചിരി ചിക്കനും മേടിച്ചോണ്ട് വാ. തിരിച്ച് വരുമ്പോൾ മാർക്കറ്റിൽ കയറി മീൻ വല്ലതും ഉണ്ടെങ്കിൽ നല്ല ഉണ്ടെങ്കിൽ ഇച്ചിരി മേടിച്ചോണ്ട് വാ.
ഓ, അതൊക്കെ വേണോ അമ്മേ?
ഈ മോളെ, അവളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴേ നമ്മൾ ആഹാരം കൊടുത്തില്ലേ നം അവൾക്ക് നാണക്കേടല്ലേ നമ്മളിവിടെ വരുമ്പോൾ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ. അതുകൊണ്ട് മോനോട് പറ പോയി ഇച്ചിരി ബീഫ് മേടിച്ചോണ്ട് വരാൻ. ചോറും സാമ്പാറും എല്ലാം വെച്ചിട്ടുണ്ട്, പോയി ഇച്ചിരി ബീഫ് മേടിച്ചോണ്ട് വരാൻ പറ.
നാണക്കേടാ അമ്മ, ആരെങ്കിലുമൊക്കെ വരുമ്പളേ നന്നായിട്ട് ആഹാരം കൊടുത്തില്ലേ നാണക്കേടാ. ചെല്ലി ബീഫ് വാങ്ങിച്ചു കൊടുക്ക്.
കഴിഞ്ഞ ആഴ്ച അവർ വന്നപ്പോൾ കൊടുത്തില്ലയോ? അതേപോലൊക്കെ തന്നെ മതി. ആ പയറും തോരനും പിന്നെ രസമൊക്കെ ആയിട്ട് അത് മതി.
നാണക്കേടല്ലയോ?
അന്ന് എനിക്കില്ലാതെ നാണക്കേടെന്തു അമ്മേ ഇപ്പൊ അവക്ക് വരുന്നത്.